നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് കേരള ബഡ്ജറ്റ് ആയിരുന്നു, എല്ലാവർക്കും അറിയാം. നിയമസഭയിൽ മുഖ്യമന്ത്രിയുമുണ്ട്, മുഹമ്മദ് റിയാസുമുണ്ട്. ഇവ രണ്ടുപേരും നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഇങ്ങ് കൊച്ചിയിൽ CMRLന്റെ ഓഫീസിൽ റെയ്ഡ് തുടങ്ങിയിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ആദ്യ സംഘം തന്നെയാണ് ഈ റെയ്ഡ് തുടങ്ങിയിരിക്കുന്നത്, ആരംഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. കൊച്ചിയിലെ CMRL കമ്പനിയിൽ പരിശോധന നടക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെയാണ് പരിശോധന തുടങ്ങിയിരിക്കുന്നത്. ഈ ഓഫീസിനുള്ളിൽ വീണ വിജയൻ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ സംശയമാണ്. ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ എന്നിരുന്നാലും ആദ്യഘട്ടം എന്ന നിലയിൽ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും ഒക്കെ നിയമസഭയിൽ സമാധാനമായിട്ട് ബഡ്ജറ്റ് കേട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പെട്ടെന്നുള്ള ഒരു നീക്കം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏത് നിമിഷവും പരിശോധന ആരംഭിക്കുമെന്നൊരു സൂചന വരുന്നതിന് മുൻപ് തന്നെ ഈ കാര്യങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. എന്തായാലും CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടക്കുന്നത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. മകൾക്കെതിരായ SFIO അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണ് എന്ന വിലയിരുത്തലിലാണ് CPM. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനാണ് CPM സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള CPM പിന്തുണ. കരാറിൽ ROC ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയ അന്വേഷണം SFIO ഏറ്റെടുത്തപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടി ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. എക്സാലോജിക് CMRL ഇടപാടിലെ കണ്ടെത്തലുകൾക്കുള്ളടക്കമുള്ള ചോദ്യങ്ങൾക്കെല്ലാം രാഷ്ട്രീയ പ്രേരിത നീക്കമെന്ന ഒറ്റ മറുപടിയാണ് പാർട്ടിക്കുള്ളത്. കേന്ദ്ര ഏജൻസിക്കെതിരെ രാഷ്ട്രീയ പ്രചാരണം ശക്തമാക്കും. വീണയ്ക്കോ KSIDCക്കോ നോട്ടീസ് ലഭിച്ചാൽ നിയമപരമായി ചോദ്യം ചെയ്യും. പക്ഷേ നിയമസഭയിൽ ഒരു ചർച്ചയ്ക്കും സർക്കാർ ഒരുക്കവുമല്ലായിരുന്നു. മുൻ ധനമന്ത്രി പി ചിദംബരത്തെ ജയിലിലടച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോഴും ഇവിടെയും ഇവിടെ ഈ സംഘത്തിൽ ഉള്ളത്. സംഘത്തലവനും അദ്ദേഹം തന്നെയാണ്, അരുൺ പ്രസാദ് അദ്ദേഹം തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് EDയും CBIയും പിന്നീട് ചിദംബരത്തിനെതിരെ കേസെടുത്തത്. ചിദംബരവും മകനും അകത്താവുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അരുൺ പ്രസാദിന്റെ ഓരോ നീക്കവും നിർണായകമാണ്. എക്സാലോജിക്കും കരിമണൽ കമ്പനി CMRലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് SFIO അന്വേഷിക്കുക. ഈ ഓഫീസിനകത്തുള്ള ഒരൊറ്റ ആളുടെ ഫോൺ കോളുകൾ അല്ലെങ്കിൽ ഫോണും പുറത്തേക്ക് പോകരുത് എന്നൊരു ചിന്തയിൽ ഫോൺ രേഖകൾ അടക്കം അല്ലെങ്കിൽ ഫോണുകളടക്കം പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും 6 അംഗ സംഘമാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അലി, അതുപോലെ തന്നെ deputy director M Arun Prasad, K Prabhu, A Gokulnath, KMS Narayanan, Varun BS എന്നിവരാണ് സംഘത്തിലുള്ളത്. അരുൺ പ്രസാദാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. എന്തായാലും അഡീഷണൽ സെക്രട്ടറിക്കാകും മേൽനോട്ട ചുമതല. അന്വേഷണം AKG സെന്ററിലേക്ക് നീങ്ങാനും സാധ്യത ഏറെയാണ്.